ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ചാഴിക്കാടൻ വളരെ പിന്നോക്കമാണ്. അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അത്. ഇപ്പം നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥ പിക്ചർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ പിന്നെ ഇല്ലാത്ത കഥ ഉണ്ടാക്കിക്കൊണ്ട് നോട്ടീസ് അടിച്ച് കൊണ്ട് വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതും ഈ ലാസ്റ്റ് മിനിറ്റിൽ ഈ സമയത്ത് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്തെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ചാഴിക്കാടൻ ഒരുപാട് ഒരുപാട് പിന്നോക്കം പോയി. അതുകൊണ്ട് അതിന് ആ വോട്ടുകൾ എങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയും, അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ കഴിയും, അതിന് അതിന് വേണ്ടിയിട്ടാണ് ഈ നോട്ടീസുകളൊക്കെ അടിച്ച് കൊണ്ട് വിതരണം ചെയ്യുന്നത്. ഞങ്ങളാരും ഇതുപോലെ നോട്ടീസ് അടിക്കാനാണെങ്കിൽ ഇവരെ കുറിച്ചിട്ട് ഇവരുടെ കഥയെക്കുറിച്ച് ഒരുപാട് നോട്ടീസ് അടിക്കാൻ ഇറക്കാമായിരുന്നു. ഞങ്ങളാരും ചെയ്തിട്ടില്ല. കാരണം ഒരു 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 ന്യായമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്സ് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ പറയേണ്ടത്. കാര്യം യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പറയണ്ടേ. ഇല്ലാത്ത കഥയുണ്ടാക്കി കള്ളത്തരം പറഞ്ഞ് ജയിക്കാൻ നോക്കേണ്ട കാര്യമില്ല. അത് ഭയം കൊണ്ടാണ്. ഞങ്ങൾക്ക് അതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഗുണമേ ഞങ്ങൾക്ക് ചെയ്യും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.